ഈശോയുടെ അരിക്കൽ കടന്നു വരുന്ന ഒരു വ്യക്തിയും ഈശോ ടേൺ ഡൗൺ ചെയ്യാറില്ല. ഒരിക്കൽ പോലും ബൈബിളിൽ നമ്മൾ കർത്താവ് ആ കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ടുള്ള ആരെയും മാറ്റി നിർത്തുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. കർത്താവിനെ കണ്ടവരും കർത്താവിനെ സ്പർശിച്ചവരും കർത്താവ് സ്പർശിച്ചവരും അത്ഭുതം റിസീവ് ചെയ്തു. പക്ഷെ ഒരു ഭാഗത്ത് സെറോഫനീഷ്യൻ സ്ത്രീ ഒരു റിക്വസ്റ്റുമായിട്ട് ഈശോയുടെ അരികിൽ വരുമ്പോൾ ഈശോ അവിടെ ഇനീഷ്യലി നിശബ്ദനായിരിക്കുകയും പിന്നീട് അവളുടെ റിക്വസ്റ്റിനെ ആദ്യം ഒന്ന് ടേൺ ഡൗൺ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് കർത്താവ് ഒരു കാര്യം അവളിൽ അവൾ അവളുടെ ഉള്ളിലെ ആ വിശ്വാസത്തെ ഒന്ന് പരീക്ഷിക്കുകയായിരുന്നു. ചിലപ്പോഴൊക്കെ നമ്മളും ലൈഫിൽ പ്രാർത്ഥിക്കുമ്പോൾ ചില കാര്യത്തിൽ ദൈവം നിശബ്ദരായിരിക്കുമ്പോൾ നമ്മളോർക്ക്, ദൈവമേ ഞാൻ ഇനി തുടർന്ന് പ്രാർത്ഥിക്കണോ, ഈ വിഷയത്തിനകത്ത് ഇനി ദൈവം ഇടപെടുമോ, അതോ ഇത് ദൈവഹിതമാണോ? ചിലപ്പോൾ ഇന്നാൾ എന്നോടൊരു വ്യക്തി ചോദിച്ചു, ബ്രദറെ ഞാനൊരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ഇനി അത് പ്രാർത്ഥിക്കണോ അതോ ദൈവഹിതത്തിന് വിധേയപ്പെടുകയാണോ വേണ്ടത്? ഇവിടെ രണ്ട് കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമതായിട്ട് ഈശോ സിറോഫനീഷ്യൻ സ്ത്രീയോട് പറഞ്ഞൊരു കാര്യമാണ്. അവള് കർത്താവ് ടേൺ ഡൗൺ ചെയ്തിട്ടും നിർത്താതെ വീണ്ടും അപേക്ഷിച്ചുകൊണ്ടിരുന്നു, റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു, കുഞ്ഞിന് സൗഖ്യം കിട്ടുന്നതിന് വേണ്ടി കർത്താവ് നീ ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈശോ പറയുകയാണ്, ഇതുപോലൊരു വിശ്വാസം ഞാൻ ഇസ്രായേലിൽ പോലും കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ അവളുടെ വിശ്വാസത്തെ കർത്താവ് പ്രശംസിക്കുവാൻ ഇടയായി തീർന്നു. നിന്റെ വിശ്വാസത്തെ കർത്താവ് ഇതുപോലെ പ്രശംസിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിന്റെ വിശ്വാസത്തിന് മാന്യത നൽകി നിന്റെ വിഷയത്തിൽ ദൈവം പ്രവർത്തിച്ച് അതൊരു അടയാളമായി സാക്ഷ്യമായി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു, സാക്ഷ്യമാക്കി തീർക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇവിടെ ഈശോ ഈശോയുടെ ഒരു മകനാണ്, മകളാണ് എന്നുള്ള ആ തിരിച്ചറിവ് നിന്നിലുണ്ടാവുകയും ധൈര്യത്തോടെ ഈശോയുടെ അരികിലേക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടോ നമ്മുടെ കുഴ കുഴപ്പങ്ങളോ പാസ്റ്റോ ഒന്നും ജഡ്ജ് ചെയ്യാത്ത ഈശോ അപ്പനാണ്, എൻ്റെ പിതാവാണെന്നുള്ള ബോധ്യത്തിൽ അവിടുത്തെ സന്നിധിയിലേക്ക് കടന്നു വരുവാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ നിരന്തരമായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഓർത്തോളുക, അവിടുത്തെ കരത്തിലേക്ക് സമർപ്പിക്കപ്പെട്ട ആ വിഷയത്തിനകത്ത് അവിടുന്ന് ഇടപെടും ഇടപെടും. ഇവിടെ സിറോഫെനീഷ്യൻ സ്ത്രീ മടുത്തു പോകാതെ ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കർത്താവിന് ഈ വിഷയത്തിൽ പ്രവർത്തിക്കുവാൻ പറ്റും, എൻ്റെ കുഞ്ഞിന് സൗഖ്യം നൽകാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിൽ നിരന്തരമായി അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതുപോലെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, അപ്പോൾ തന്നെ ദൈവഹിതത്തിന് കീഴിൽ ദൈവഹിതത്തിന് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കുകയും ചെയ്യാം. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ആറ് ഏഴ് തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, എളിമയോടെ നിൽക്കുവിൻ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, എളിമയോടെ നിൽക്കാം. കർത്താവ് പ്രവർത്തിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ മടുത്തു മടുത്തു പോകാതെ പ്രാർത്ഥിക്കാം. എളിമയോടെ ദൈവപ്രവൃത്തി സ്വീകരിക്കുവാൻ വിധേയത്വത്തോടെ എളിമയോടെ ദൈവഹിതത്തിന് വിധേയപ്പെട്ടുകൊണ്ട് കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ഇത്രയും കാര്യം ചെയ്താൽ മതി. മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക, കർത്താവിന്റെ സന്നിധിയിൽ എളിമയോടെ വർത്തിക്കുക. അഞ്ചാം അധ്യായം ഒന്ന് പത്രോസ് അഞ്ചിന്റെ ആറ് ഏഴ് തിരുവചനത്തിൽ നമ്മൾ കാണുക, ദൈവം തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും, തക്ക സമയത്ത് ആ പ്രവൃത്തി കടന്നു വരും. സിറോഫൈനീഷ്യൻ സ്ത്രീ ഇനീഷ്യലി കർത്താവ് നിശബ്ദനായിരുന്നപ്പോൾ അന്ന പിണങ്ങി ദൈവഹിതത്തിന് വിധേയപ്പെട്ടേക്കാം എന്ന് പറഞ്ഞ് അവിടെ വെച്ച് നിർത്തിയിട്ട് പോവുകയല്ല ചെയ്തത്, കർത്താവിനോട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ ഈശോ വലിയ കാര്യം പറയും. ഈശോ പറയുകയാണ്, ഇതുപോലൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല, ഇതുപോലൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വിചാരിക്കുന്നു സിറോഫൈനീഷ്യൻ സ്ത്രീക്ക് ചിലപ്പോൾ ഒരു ചിന്തയുണ്ടായിരിക്കും, ഞാനൊരു വേറൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന വ്യക്തിയായതുകൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു പാസ്റ്റ് ഇങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് ചിലപ്പോൾ യേശു എനിക്ക് വേണ്ടി ഇടപെടുവോ. പക്ഷെ അവർക്ക് അവളുടെ ഉള്ളിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു, കർത്താവിന് ഈ എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രവർത്തിക്കുവാൻ സാധിക്കും, അത്ഭുതം ചെയ്യുവാൻ സാധിക്കും.
ചിലപ്പോൾ നിങ്ങളും ചിലപ്പോൾ മനസ്സ് ചിന്തിക്കുന്നുണ്ടായിരിക്കും, കർത്താവ് ഞാൻ പറഞ്ഞാൽ കേൾക്കുവോ, എനിക്ക് ഒത്തിരി കുഴപ്പങ്ങളും കുറവുകളും ബലഹീനതകളൊക്കെ ഉള്ള വ്യക്തിയല്ലേ എന്ന് ഈശോ പറയുക. നിനക്കെൻ്റെ കൃപ മതി, നീ അതിനെയൊക്കെ മാറ്റിവെച്ച് ഞാൻ നിന്റെ അപ്പനാണെന്നുള്ള ബോധ്യത്തിൽ നീ എൻ്റെ അടുക്കലേക്ക് വരിക. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ നിങ്ങൾ എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകാം, ആശ്വാസം തരാം എന്ന് പറഞ്ഞ കർത്താവ് വാക്ക് പറഞ്ഞവൻ മാറത്തില്ല, അവൻ വിശ്വസ്തനാണ്. ഇന്ന് നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ അവിടുന്ന് സന്നദ്ധനായി നിലകൊള്ളുന്നു. ഇന്നലെയും ഇന്നും എന്നും എന്നേക്കും മാറ്റമില്ലാത്ത ഈശോയുടെ കരങ്ങളിലേക്ക് നിന്റെ വിഷയങ്ങളെ സമർപ്പിക്കുക. വിശ്വാസത്തോടെ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക. ദൈവഹിതത്തിന് വിധേയപ്പെട്ട് അവിടുത്തെ സന്നിധിയിൽ അവിടുത്തെ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുക. തക്ക സമയത്ത് അവിടുന്ന് പ്രവർത്തിക്കും, തക്ക സമയത്ത് അവിടുന്ന് നിന്നെ ഉയർത്തും. തക്ക സമയത്ത് അവിടുന്ന് നിന്നെ ഉയർത്തുമ്പോൾ നീ ഒരു സാക്ഷ്യമായി നിലകൊള്ളും. അനേകരുടെ മുൻപിൽ യേശു ഈശോ ഇന്നും ജീവിക്കുന്നു, അത്ഭുതം പ്രവർത്തിക്കുന്നു എന്നതിന്റെ സാക്ഷിയായി നീ മാറുവാനിടയായിത്തീരും. God bless you with this message. Have a wonderful day. I pray. ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഈശോയുടെ കരം നിങ്ങളെ സ്പർശിക്കുവാനിടയായി തീരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവേ, നിന്റെ വലിയ സമാധാനം കൊണ്ട് ഈ മക്കളെ പൊതിഞ്ഞു പിടിക്കുമാറാകണമേ. അവർ അവരുടെ അവരുടെ നിയോഗങ്ങളിലേക്ക് അവിടുത്തെ ഇടപെടൽ കടന്നു വരുന്നതിന് വേണ്ടി അവരോടൊപ്പം ഞാനും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സ്പർശനത്തിനായി നന്ദി പറയുന്നു. Thank you Lord for your divine touch upon their life. In Jesus name we pray. Amen. God bless you. Have a great day. കർത്താവ് കൂടെയുണ്ട്, ദൈവം കൂടെയുണ്ട്, നിങ്ങളുടെ കൂടെ ഈശോയുണ്ട് കേട്ടോ. ഈശോ കൂടെയുണ്ട്. ഈശോയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല. അവിടുത്തെ സാന്നിധ്യവും വെളിച്ചവും നിങ്ങളുടെ മേൽ ഷൈൻ ചെയ്യപ്പെടട്ടെ. May God bless you.